ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടെങ്കിൽ അരിയാഹാരം കുറച്ച് ragi ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ragi കൊണ്ടുള്ള ഒരു ഉപ്പുമാവ് ട്രൈ ചെയ്താലോ? വളരെ സ്വാദിഷ്ടമായ ragi uppumavu എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ചീനച്ചട്ടിയിൽ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യുമാണ് ചേർത്തിരിക്കുന്നത്. ഇത് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് 2 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതും 4 പച്ചമുളക്, 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി, 2 തണ്ട് കറിവേപ്പില ഇതൊക്കെയാണ്. എല്ലാം കൂടെ നല്ലവണ്ണം വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. വഴണ്ട് വന്നാൽ പോരാ, നല്ല ബ്രൗൺ നിറമായിക്കോട്ടെ. ആ സമയം കൊണ്ട് തന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ മറ്റൊരടുപ്പിൽ വെച്ചിട്ടുണ്ട്. 3 ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. സവാളയൊക്കെ ഇപ്പം നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ ചീനച്ചട്ടിയിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. സമയം സേവ് ചെയ്യുന്നതിനാണ് ഇങ്ങനെ ചെയ്തത്. ഇനി ഈ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1.25 കപ്പ് റാഗിപ്പൊടിയാണ് എടുക്കുന്നത്. ഇത് പുട്ടിൻ്റെ പൊടിയാണ്. ragi പുട്ടുപൊടി എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടുമല്ലോ. ഇതാകുമ്പോൾ അല്പം തരിതരിപ്പുണ്ടാവും, റവ ഉണ്ടാക്കുന്നത് പോലെ തന്നെ. റവ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോഴും നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കൂ. തിളച്ച വെള്ളത്തിലേക്ക് കുറേശ്ശെ ഇട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇളക്കുന്നത്. കുറേശ്ശെ ഇട്ട് ഇളക്കി നല്ലവണ്ണം വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ragi വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഇതെല്ലാം കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്താൽ മതി. ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.